വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്നോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ചൈനീസ് സെൻട്രൽ ബാങ്ക് ഡിസംബറിൽ 10 ടണ്ണ് ഗോൾഡാണ് വാങ്ങിയത് എന്നുള്ള പുതിയ കണക്ക് വന്നിട്ടുണ്ട്. അവർ വീണ്ടും ഗോൾഡ് സംഭരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില അതിനനുസൃതമായിട്ട് തന്നെ വലിയ രീതിയിലുള്ള കുതിച്ചുയരൽ നടന്നിട്ടുമുണ്ട്. ഡോളറിൻ്റെ വീക്ക്നെസ്സും ഉണ്ട്. ഈൽഡൊക്കെ ഉയർന്നിട്ടൊന്നും അതിനെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത്രയും വലിയ രീതിയിൽ ഇൻസൈഡ് the metal demand എന്നിട്ടുണ്ട്. റെസിസ്റ്റൻസ് ലെവലായ 2665 തൊടുകയും മൺഡേയിലുള്ള ഹയർ പോയിൻറ്റിനെ ട്യൂസ്ഡേ ബ്രേക്ക് ചെയ്യുകയും ചെയ്തു. ഇനി FOMC മിനിറ്റ്സിലേക്കും അതേപോലെ തന്നെ വെള്ളിയാഴ്ച നോൺ ഫാം പേറോൾ ഡാറ്റ വരാ എന്ന് പറയുന്ന US job report വളരെ പ്രധാനപ്പെട്ട ഡാറ്റയും കൂടിയും വരാനുണ്ട്. അത് വലിയ രീതിയിൽ FOMC meeting, I mean federal റിസർവിനെ ഒരു എന്ത് നിലയിലുള്ള എക്കണോമിക് പോളിസിയാണ് അല്ലെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് ടൈറ്റനിങ് ആണോ ഡോവിഷാണോ എന്താണോ എടുക്കേണ്ടത് എന്നൊക്കെ തീരുമാനം എടുക്കുന്നതിൽ വലിയ രീതിയിൽ നിർണായകമായി മാറുന്ന ഒരു തീരുമാനം കൂടിയായിരിക്കും നോൺ ഫാം പേറോൾ ഡാറ്റ വരുന്നത്. അപ്പോൾ അതിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്നു. ഇന്ത്യയിൽ 12 ഹൈലി വോളട്ടൈലായിരിക്കും. അതിനനുസൃതമായി തന്നെ ഹൈലി വോളട്ടൈലായിരുന്നു. ആദ്യം 2665 US dollar international മാർക്കറ്റിലേക്ക് പോയി, പിന്നെ 2642-ലേക്ക് തിരിച്ചു വന്നു, വീണ്ടും 2650 കടന്ന് ഗോൾഡ് മുകളിലേക്ക് പോവുക, വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലയുന്ന ഒരു സ്വർണ്ണവില ഹൈലി വോളട്ടൈൽ നമ്മൾ ഫോർകാസ്റ്റ് ചെയ്തതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി പറയാനുള്ളത് വെച്ചാൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് സമാധാനം ലോകത്ത് മൊത്തം വരട്ടെ. ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടുന്നുണ്ട്. ട്രംപ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഓഫീസിലെത്തുന്നതിന് മുമ്പ് ജനുവരി 20-ന് മുമ്പെങ്ങാനും ഈ ബന്ദികളെ വിട്ടുകൊടുത്തില്ലെങ്കിൽ വലിയ രീതിയിലുള്ള നരകമായിരിക്കും എന്നാണ് പറഞ്ഞത്. മുമ്പ് പറഞ്ഞതല്ല, പുതിയതായി വീണ്ടും പറഞ്ഞതായിട്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹെൽ will break out എന്നാണ് പറയുന്നത്, ക്യാപ്റ്റീവ്സ് റിലീസ് ആയിട്ട് ഇല്ലെങ്കിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് വലിയ രീതിയിലുള്ള മാൻ ഹണ്ട് നടത്തുന്നുണ്ടെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത് വെസ്റ്റ് ബാങ്കിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മൂന്ന് ഇസ്രായേലി ആളുകളെ വെസ്റ്റ് ബാങ്കിൻ്റെ റീജിയൻസിൽ കൊലപ്പെടുത്തിയതിന് ശേഷം, കൽക്കിയ ആ ഭാഗത്ത് കൊലപ്പെടുത്തിയതിന് ശേഷം വലിയ രീതിയിലുള്ള മാൻഹണ്ട് നടന്നത്. 49 ആളുകളാണ് ഗാസയിൽ ഈ എന്താണ് ഒരു രാവിലെ തുടങ്ങിയാണ്ട് കുറച്ച് സമയമായപ്പോൾ ഇന്നലത്തെ റിപ്പോർട്ട് വന്നതാണ്. അത് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്ക് 49 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആക്രമണം കുട്ടികൾ 5 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ ഇപ്പം തന്നെ അവിടെ ഒരു നരകം പോലെ തന്നെയാണ്. ട്രംപ് പറഞ്ഞത് ബന്ദികളെ വിട്ടുകൊടുത്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഒരു പുതിയ സീസ് ഫയർ ടാക്സ് നടക്കുന്നുമുണ്ട്. ആ സീസ് ഫയർ ടാക്സിലും എന്താണ് യുദ്ധം സ്റ്റോപ്പ് സീസ് ഫയർ ആക്കുന്നതിന് വേണ്ടിയിട്ട് ഹമാസിൻ്റെ അടുത്തുനിന്നും ചില ഇതൊക്കെ ഉണ്ട്. ബന്ദികളെ വിട്ടുകൊടുക്കുകയും പ്രിസണേഴ്സിനെ വിട്ടുകൊടുക്കുകയും പിന്നെ കണ്ടീഷൻസുകളും മറ്റുള്ളതൊക്കെ അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഓഫീസിലെത്തുന്നതിന് മുമ്പ് ഒരു ഡീലിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ വലിയ രീതിയിൽ നരകമായിരിക്കും എന്നുള്ള രീതിയിലാണ് ട്രംപിൻ്റെ സംസാരം വരുന്നത്. എങ്കിൽ കൂടിയും അദ്ദേഹം സ്റ്റോപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ സംസാരിച്ച് ഡീലിലൂടെ അദ്ദേഹം ഒരു ആ രീതിയിലൂടെയാണ് അദ്ദേഹം റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്താൻ അദ്ദേഹത്തിന് ശ്രമമുണ്ട്. അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇവിടെയെങ്കിലും ഇപ്പോൾ നിർത്തി ഒക്കെ പ്രോബ്ലംസൊക്കെ സോൾവ് ആക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി എന്താണ് ഇറാനോട് അദ്ദേഹത്തിന് എടുക്കാനുള്ള തീരുമാനങ്ങളൊക്കെ വേറൊരു ഘടകം. പിന്നെ ഞാൻ അദ്ദേഹം ഓഫീസിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ആരാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത് എന്നുള്ളതിൻ്റെ തറ അന്വേഷണം കറക്റ്റ് റിപ്പോർട്ട് ഇപ്പോൾ തന്നെ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒന്നും കൂടി അദ്ദേഹം കൺഫേം ചെയ്തിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ. എന്തായാലും ട്രംപിൻ്റെ കാലത്ത് ഗോൾഡിന് എന്തായിരിക്കും വലിയ രീതിയിലുള്ള അഡ്വാൻറ്റേജായി എടുക്കും, അഡ്വാൻറ്റേജ് തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ ഓരോ തീരുമാനങ്ങളും. കാരണം ട്രംപ് ഒരു ഗോൾഡ് അനുകൂലിയാണ്. അപ്പോൾ അങ്ങനത്തെ ആംഗിളിലും സ്വർണ്ണവില വലിയ രീതിയിൽ കുതിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഗോൾഡിൻ്റെ ഷേപ്പിങ് നടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് വലിയ രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു ടേക്ക് ഓഫിന് വേണ്ടിയിട്ടുള്ള ഒരു കൺസോൾട്ടേഷൻ എടുത്ത് ഗ്രൗണ്ട് പാകപ്പെടുത്തി കുതിക്കാൻ പോവുകയാണ്. 0.7 റൈസ് ആണ് അല്ലെങ്കിൽ 0.03% വർധനവ് ഇപ്പോൾ മാർക്കറ്റ് തുറന്ന ശേഷമുള്ളെങ്കിൽ കൂടി ഇന്നലെ രാത്രി ഞാൻ സംസാരിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഉയർച്ച ഇന്നലെ രാത്രി ഗോൾഡ് നേടിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഗോൾഡ് 2649 US dollar international മാർക്കറ്റിലുള്ള. കേരളത്തിലെ സ്വർണ്ണവില 57,720 ഇന്ന് 200 രൂപ കൂടാൻ സാധ്യതയുള്ള നിലയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് ചലിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില വലിയ നമ്പറിലേക്ക് പോകുന്നതിനുള്ള എല്ലാവിധ എൻവറോൺമെൻറ്റും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് കൂടി എനിക്ക് തന്നെ പറയാനുണ്ട്.